മൂന്നാമത്തെ ടേമാണ് ഇടതുപക്ഷത്തിന് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ലഭിക്കുന്നത്. പത്തൊൻപത് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റ് ഇടതുപക്ഷം നേടുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇത്ര ഗംഭീരമായിട്ടുള്ള വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്വീകരണ സമ്മേളനം ഒരുക്കിയിട്ടുള്ളത്. ഈ സ്വീകരണത്തിൽ പങ്കെടുക്കേണ്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മെമ്പർമാരും വലിയ ജനാരവങ്ങളോടെ ഇങ്ങോട്ട് എത്താൻ പോകുന്നതേ ഉള്ളൂ. എനിക്കിത് കഴിഞ്ഞ് പുഴക്കാട്ടിരിയിലും എടയൂരിലും രണ്ട് പൊതുപരിപാടികളിൽ സംബന്ധിക്കേണ്ടതുള്ളത് കൊണ്ടാണ് പുതിയാപ്പിള വരുന്നതിന് മുൻപ് തന്നെ ചോറ് വിളമ്പുന്ന ഏർപ്പാടിന് ഞാൻ സംഘാടകന്മാരെ നിർബന്ധിച്ചത്. പ്രകടനത്തിൽ വരുന്ന ആളുകൾക്ക് കാര്യങ്ങളൊക്കെ ശരിയായിട്ട് അറിയാവുന്നവരാണ്. ഇവിടെ കൂടിയിട്ടുള്ള ആളുകളാണ് രാഷ്ട്രീയ വർത്തമാനങ്ങൾ എന്തെന്ന് കേൾക്കാൻ തൽപരരായി എത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് ഇത്ര ഗംഭീരമാർന്ന വിജയം കൈവരിക്കാൻ സാധിച്ചത്? നമുക്കറിയാം, നമ്മളുടെ രാജ്യത്ത് മതനിരപേക്ഷത നിലനിൽക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മതമൈത്രിയും മതസൗഹാർദ്ദവും തകർത്തുകൊണ്ട് ആർ എസ് എസും ബി ജെ പിയും വലിയ വിധ്വംസക പ്രവർത്തനങ്ങളാണ് രാജ്യവ്യാപകമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബി ജെ പി തോൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസിന്റെ ദുർഭരണത്തിൽ മനം മടുത്താണ് ജനങ്ങൾ ബി ജെ പിയെ അധികാരത്തിലെത്തിയത്. നരേന്ദ്രമോദിയും ഭാഗവത്തും അമിത്ഷായുമൊക്കെ ബി ജെ പിയുടെ വിജയത്തെ ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ വിജയമായി തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാണ് അവർ കലാപങ്ങൾക്കും സംഘർഷങ്ങൾക്കും നേതൃത്വം നൽകാൻ തുനിഞ്ഞത്.
ഗോവധ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കർക്കശമായ നിലപാടുകളുമായി മുന്നോട്ടു പോകാൻ തയ്യാറായത്. ഹിന്ദുത്വത്തെ എതിർക്കുന്ന ആളുകളെ മുഴുവൻ വകവരുത്താൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അവർ ശ്രമിച്ചതും അതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കലാപങ്ങളുണ്ടാക്കി, സംഘർഷങ്ങളുണ്ടാക്കി, മതസാമുദായിക ധ്രുവീകരണം ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ച് വിജയം കൊയ്യാനുള്ള പടപ്പുറപ്പാടിലായിരുന്നു വർഗീയവാദികൾ. രാജ്യത്തിന്റെ മതനിരപേക്ഷത വല്ലാത്ത വിധത്തിലാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഹിന്ദുമതവിശ്വാസിയായിരുന്ന ജന്മം കൊണ്ട് പിന്നീട് അദ്ദേഹം യുക്തിചിന്തയുടെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള തലത്തിലേക്ക് ഉയർന്നു. കൽബുർഗി. എന്തിനാണ് കൽബുർഗിയെ ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയത്? എന്തിനാണ് നരേന്ദ്ര ദബോൽക്കർ എന്ന് പറയുന്ന അറിയപ്പെടുന്ന സാഹിത്യകാരനെ ആർ എസ് എസുകാർ കൊന്നത്? എന്തിനായിരുന്നു ഗോവിന്ദ് പൻസാരെ എന്ന ഇന്ത്യയിലെ പ്രശസ്തനായ എഴുത്തുകാരനെ ആർ എസ് എസുകാര് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്? ഗോവധ നിരോധനം ഞങ്ങളാണ് ഏർപ്പെടുത്തിയത്, ഞങ്ങളാണ് ഏർപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് ബി ജെ പിയും കോൺഗ്രസും മത്സരിക്കുകയാണ്. ബി ജെ പി അല്ല ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗോവധം നിരോധിച്ചത്, കോൺഗ്രസ് ആണ്. ഡൽഹിയിലെ കേരള ഹൗസിന്റെ ക്യാൻറ്റീനിലേക്ക് കേന്ദ്ര സേന ഇരച്ചെത്തി അവിടെ പോത്തിറച്ചി വിൽക്കുന്നുണ്ട് എന്ന ആക്ഷേപത്തെ തുടർന്ന്. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേന്ദ്രസേന എത്തിയത്? കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് ഡൽഹി ഭരിച്ചിരുന്ന കാലത്താണ് ഡൽഹിയിൽ ആദ്യമായി ഗോവധ നിരോധനം കൊണ്ടുവരുന്നത്. ആ നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് വിഭാഗം കേരള ഹൗസിന്റെ ക്യാൻറ്റീനിൽ പോത്തിറച്ചി വിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിശോധനക്കായി വന്നത്. കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായി ഗോവധ നിരോധനം ഏർപ്പെടുത്തിയത് കോൺഗ്രസ് ആണ് എന്നാണ്. ഗോവധ നിരോധനം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസും ബി ജെ പിയും ചെയ്തതെങ്കിൽ എന്തുകൊണ്ടാണ് അവർ രാജ്യവ്യാപകമായി ഗോവധം നിരോധിക്കാതിരുന്നത്? കോൺഗ്രസിന് കേരളത്തിൽ അധികാരമുണ്ടല്ലോ. ഉത്തരേന്ത്യയിൽ ഗോവധം നിരോധിച്ച കോൺഗ്രസ് എന്തേ കേരളത്തിൽ ഗോവധം നിരോധിച്ചില്ല?
കോൺഗ്രസ് ഭരിച്ച ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ പശു ആരാധിക്കപ്പെടുന്ന ഒരു മൂർത്തിയും അവർക്ക് സ്വാധീനമുള്ള കേരളത്തിൽ പശു കേവലം ഒരു കശാപ്പ് മൃഗവുമായി മാറുന്നത് എങ്ങനെയാണ്? പത്ത് വോട്ട് കിട്ടുമെന്ന് തോന്നുന്നിടത്ത് ഗോവധം നിരോധിക്കുക, പത്ത് വോട്ട് കുറയും എന്ന് തോന്നുന്നിടത്ത് ഗോവധം നിരോധിക്കാതിരിക്കുക. ബി ജെ പിയും കോൺഗ്രസും അനുവർത്തിച്ച ഇരട്ട സമീപനമായിരുന്നു. ഗോവ കോൺഗ്രസ് അല്ലല്ലോ ഭരിക്കുന്നത്, ബി ജെ പിയാണ് ഭരിക്കുന്നത്. എന്താ ഗോവയിലെ മുഖ്യമന്ത്രി ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത്? ഇന്ത്യ മുഴുവൻ ഗോവധം നിരോധിച്ചാലും ഗോവയിൽ ഞങ്ങൾ ഗോവധം നിരോധിക്കില്ല. ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളുടെ ആരാധനാമൂർത്തിയാണ് ഗോമാതാവെങ്കിൽ ഗോവയിലെത്തുമ്പോൾ ആ ഗോമാതാവ് ഒരു കശാപ്പ് മൃഗമായി മാറുന്നത് എങ്ങനെയാണ്? ഇവർക്ക് എന്തുമാവാം, ഇവർക്കിഷ്ടം പോലെ പ്രവർത്തിക്കാം, ചെയ്യാം, യാതൊരു കുഴപ്പവും ഇല്ല. പശുവിന്റെ ഇറച്ചിയാണല്ലോ നിരോധിച്ചിരിക്കുന്നത്. ആ നിരോധനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പോത്തിറച്ചിക്ക് ആരാണ് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയത്? ഡൽഹിയിലെ കേരള ഹൗസിൽ പശുവിന്റെ ഇറച്ചിയല്ലല്ലോ വിളമ്പിയത്, പോത്തിറച്ചിയല്ലേ? ബീഫ് ഫെസ്റ്റ് നടത്തി ഡിവൈഎഫ്ഐയും ഇടതുപക്ഷ പാർട്ടികളും ഗോവധം നിരോധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ബീഫ് ഇറച്ചിക്കും മാട്ടിറച്ചിക്കും വരെ നിരോധനം ഏർപ്പെടുത്തിയ മതാന്ധതയുടെ ശക്തികളുടെ നിലപാടിനെതിരായി ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ആരാധനാമൂർത്തിയാണ് പശു എങ്കിൽ നാട്ടിലെ എല്ലാ ആളുകളും പശുവിനെ ആരാധിക്കേണ്ടതുണ്ടോ? നമ്മളുടെ സഹോദരിമാർ, നമ്മളുടെ ഉമ്മക്ക് പറന്ന, നമ്മളുടെ ഉപ്പക്ക് പറന്ന, നമ്മളുടെ കൂടപ്പറപ്പുകളായ നമ്മളുടെ സഹോദരിമാർ, അവരെ വിവാഹം കഴിച്ചു കൊണ്ടുപോയ അവരുടെ ഭർത്താക്കന്മാരായ നമ്മളുടെ അളിയന്മാരോട് നമുക്ക് പറയാൻ കഴിയുമോ, എന്റെ സഹോദരിയാണവൾ, നീയും അവളെ സഹോദരിയായിട്ട് കാണണമെന്ന്? എവിടുത്തെ ന്യായമാണിത്? പന്നിയിറച്ചി മുസ്ലിങ്ങൾക്ക് വിരുദ്ധമാണ്, വിശുദ്ധ ഹറാമാണ്, പന്നിയിറച്ചി ഭക്ഷിക്കാൻ പാടില്ല എന്ന് കരുതി മുസ്ലിങ്ങൾ ഈ നാട്ടിൽ പന്നി മാംസം കഴിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ഈ നാട്ടിന്റെ മതനിരപേക്ഷതക്ക് പിന്നെ എന്തർത്ഥമാണ് ഉണ്ടാവുക? ഓരോ മതവിഭാഗക്കാരും വിശ്വാസ വിഭാഗക്കാരും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് കാര്യങ്ങളെ വ്യാഖ്യാനിക്കുവാൻ വേണ്ടി തുടങ്ങിയാൽ ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാജ്യമായി മാറുകയല്ലേ ഉണ്ടാവുക?
പശുവിന്റെ ഇറച്ചി ഇന്ത്യയിൽ നിരോധിച്ചു ബി ജെ പി. എന്നാൽ ഇന്ത്യയിൽ നിന്നാണ് ലോകത്ത് ഏറ്റവും അധികം പശുവിന്റെ മാംസം കയറ്റി അയക്കുന്നത് വിവിധ ദിക്കുകളിലേക്ക്. നമ്മളോട് പശുക്കളെ അറുക്കാൻ പാടില്ല എന്ന് പറയുക, എന്നിട്ട് ആ പശുക്കളെ അറുത്ത് ഇറച്ചി ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് കയറ്റി അയക്കുക. ഇതെവിടത്തെ ന്യായമാണ്? ഇതെവിടത്തെ വിശ്വാസമാണ്? എന്തുമാവാമെന്ന് വന്നിരിക്കുന്നു ഈ രാജ്യത്ത്. ആർ എസ് എസും ബി ജെ പിയും കൽപ്പിക്കുന്നതാണ് നിയമം എന്ന് വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ബാധ്യതപ്പെട്ട കോൺഗ്രസ് അതിനോട് അരുനിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഗോവധം നിരോധിക്കുന്നതിന് മുൻപ് ഇന്ത്യയിൽ നിന്നും മാംസം കയറ്റി അയക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിയമം ഈ രാജ്യത്ത് കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? മാംസത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇന്ത്യക്ക് വേണ്ട, ഞങ്ങൾ ഇനി മുതൽ വെണ്ടക്കയും കൈപ്പക്കയും പച്ചക്കറി സാധനങ്ങളുമായ ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് കയറ്റി അയക്കൂ എന്നല്ലേ പറയേണ്ടിയിരുന്നത്? ലോകത്ത് മാംസം കയറ്റി അയക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാമത്തേതാണ്. മാംസം കയറ്റി അയക്കുന്നതിന് അനുമതി നൽകുക, എന്നിട്ട് ഇന്ത്യയിലുള്ള ജനങ്ങളോട് പറയുക മാംസം കഴിക്കരുത് എന്ന്. ഉത്തർപ്രദേശിലെ ദാദ്രിയിൽ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു വയോവൃദ്ധനെ എന്തിനാണ് ആർ എസ് എസുകാർ കൊന്നത്? അദ്ദേഹം പശുവിന്റെ ഇറച്ചി കഴിച്ചിട്ടാണോ? നമ്മളാരെങ്കിലും പശുവിന്റെ ഇറച്ചി സാധാരണ കഴിക്കാറുണ്ടോ? പശുവിനെയാണ് അറുത്തത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറച്ചി വാങ്ങാതെ പോരുകയില്ലേ ചെയ്യാറ്? പോത്തിറച്ചിയാണെങ്കിൽ വാങ്ങും, കാളയിറച്ചിയാണെങ്കിലും വാങ്ങും. പശുവിന്റെ ഇറച്ചിയാണ് എന്ന് വന്നാൽ നമ്മൾ ഇറച്ചി വാങ്ങാതെ പോരാറാണ് പതിവ്. ആർക്കും വലിയ താല്പര്യമില്ല പശുവിന്റെ ഇറച്ചി കൂട്ടുന്നതിൽ. പക്ഷേ പശുവിന്റെ ഇറച്ചി ഇഷ്ടപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനങ്ങൾക്കാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പശുവിന്റെ ഇറച്ചി കയറ്റി അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നിരോധിക്കാതെ ഇന്ത്യയിൽ ഗോവധം നിരോധിച്ചു എന്നുള്ളതിന്റെ മറവിൽ ആട്ടിറച്ചി പോലും ഭക്ഷിക്കാൻ പാടില്ല എന്ന് വരുന്നു. മുഹമ്മദ് അഖ്ലാഖിന്റെ വീട്ടിൽ ആട്ടിറച്ചിയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ മൈക്കിലൂടെ അവിടെയുള്ള ഒരു പൂജാരി അനൗൺസ് ചെയ്യുകയാണ്, ഈ ഗ്രാമത്തിലെ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്നയാളുടെ വീട്ടിൽ പശുവിന്റെ ഇറച്ചി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് കേൾക്കേണ്ട താമസം ആർ എസ് എസുകാരെ സംഘം ചേർന്ന് മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യന്റെ വീട്ടിൽ ഇരച്ചെത്തുകയാണ്. അവർ ഫ്രിഡ്ജ് തുറന്നു നോക്കി, അതിലിറച്ചിയിരിപ്പുണ്ട്.
വീട്ടുകാർ പറഞ്ഞു, ഇത് ആട്ടിറച്ചിയാണ്, പശുവിന്റെ ഇറച്ചിയല്ല, നിങ്ങൾ പരിശോധിച്ചോ, എന്നിട്ട് എന്തു വേണമെങ്കിലും ചെയ്തോളൂ. അതൊന്നും കേൾക്കാൻ പക്ഷെ അവർ തയ്യാറായിരുന്നില്ല. അവർ കണ്ണിൽ കണ്ടതൊക്കെ തച്ചുടച്ചു. അരിശം തീരാഞ്ഞിട്ട് മുഹമ്മദ് അഖ്ലാഖിനെ പിടിച്ചു വലിച്ചു പുറത്തേക്ക് കൊണ്ടുപോയി. ഭാര്യയും പെൺകുട്ടികളും ഇവരുടെ കാല് പിടിച്ച് കേണഭ്യർത്ഥിച്ച് കരഞ്ഞപേക്ഷിച്ചു, ഇതാട്ടിറച്ചിയാണ്, നിങ്ങൾ പരിശോധിച്ചോ, എന്നിട്ട് ഞങ്ങളുടെ പിതാവിനെ എന്തു വേണമെങ്കിലും ചെയ്തോ. അതൊന്നും അവർ കേട്ടില്ല. ഭാര്യയും പെൺകുട്ടികളും കാൺകെ ഇഷ്ടിക കൊണ്ട് അടിച്ചും ഇടിച്ചും മുഹമ്മദ് അഖ്ലാഖ് എന്ന വൃദ്ധനായ മനുഷ്യനെ ആർ എസ് എസുകാര് കൊന്നു. ആരായിരുന്നു ഈ മുഹമ്മദ് അഖ്ലാഖ്? നമ്മളെപ്പോലെ ഒരാളായിരുന്നോ മുഹമ്മദ് അഖ്ലാഖ്? മുഹമ്മദ് അഖ്ലാഖ് നമ്മളെപ്പോലെ ഒരാളായിരുന്നില്ല. തന്റെ സ്വന്തം മകനെ ഇന്ത്യയുടെ പട്ടാളത്തിലേക്ക് സേവനത്തിനു വേണ്ടി നിയോഗിച്ച രാജ്യസ്നേഹിയായ മനുഷ്യനായിരുന്നു മുഹമ്മദ് അഖ്ലാഖ്. രാജ്യത്തിന്റെ ആകാശാതിർത്തിയിൽ ശത്രു സൈന്യത്തോട് പൊരുതാൻ നിയോഗിക്കപ്പെട്ട ഒരു പട്ടാളക്കാരന്റെ പിതാവിനാണ് ഇന്ത്യയിൽ ഈ ഗതി വന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ നിയോഗിക്കപ്പെടുന്ന ഒരു പട്ടാളക്കാരന്റെ പിതാവിന് ഇതാണ് ഇന്ത്യയിൽ നേരിടേണ്ടി വരുന്ന സ്ഥിതിയെങ്കിൽ നമ്മളുടെയൊക്കെ സ്ഥിതി എന്താകും? എന്താകും നമ്മളുടെയൊക്കെ ഗതി? മുഹമ്മദ് അഖ്ലാഖിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇറച്ചി പരിശോധന കഴിച്ചു. പരിശോധനാ റിപ്പോർട്ട് വന്നു. ആട്ടിറച്ചിയാണ് എന്നല്ലേ പരിശോധനാ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്? ഇക്കണക്കിന് പോയാൽ വിഷ്ണുവിന്റെ അവതാരമാണ് മത്സ്യം, അതുകൊണ്ട് മത്സ്യം കഴിക്കാൻ പാടില്ല എന്ന് ആർ എസ് എസുകാര് പറയില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? ഈ നാട്ടിൽ ആരെന്ത് കഴിക്കണം ഭക്ഷിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഭരണകൂടമാകുമ്പോൾ അതിനെതിരായി പൊട്ടിത്തെറിച്ചു നിൽക്കാൻ ഈ നാട്ടിലെ മതനിരപേക്ഷവാദികൾ മുന്നോട്ട് വരും. അത് സ്വാഭാവികമാണ്. ബി ഫെസ്റ്റ് നടത്തിയതിനോട് ശക്തമായി പ്രതികരിച്ചു സി പി ഐ എമ്മും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ എല്ലാവരും. എന്താണ് മുസ്ലിം ലീഗ് പാർട്ടി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? നമ്മളുടെ M P T Muhammad Basheer Sahib പറഞ്ഞത് എരുതിയിൽ എണ്ണയൊഴിക്കുകയാണ് ഇടതുപക്ഷം സി പി എം എന്നാണ്.
പശുവിന്റെ ഇറച്ചി നിരോധിച്ചതിന് ബീഫ് ഇറച്ചി പോത്തിറച്ചിക്ക് നിരോധനം ഏർപ്പെടുത്തിയതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നാണ് ബഷീർ സാഹിബിന്റെ അഭിപ്രായം, ലീഗിന്റെ അഭിപ്രായം. മുഹമ്മദ് അഖ്ലാഖ് മരിച്ചിടത്ത് ആദ്യം പിറ്റേ ദിവസം തന്നെ ഓടിയെത്തിയത് സി പി I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ബൃന്ദ കാരാട്ടാണ്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് രാഹുൽ ഗാന്ധി അവിടെ പോയത്. ബൃന്ദ കാരാട്ട് പോയത് കൊണ്ട് മാത്രം അവിടെ പോയി രാഹുൽ ഗാന്ധി കുടുംബത്തെ സമാശ്വസിപ്പിച്ചു എന്നല്ലാതെ ഗോവധ നിരോധനം ഏർപ്പെടുത്തിയതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. രാജ്യത്ത് ഭക്ഷണം എന്ത് കഴിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഭരണകൂടത്തിനാണോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചോ? രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയാണ്. അവർക്ക് സ്വാധീനമുണ്ടായിരുന്ന പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഡൽഹി ഉൾപ്പെടെ ഗോവധ നിരോധനം ഏർപ്പെടുത്തി ബി ജെ പിക്ക് നല്ല വഴിത്താര ഒരുക്കി കൊടുത്തത്. എന്തിനായിരുന്നു ഇതൊക്കെ കോൺഗ്രസ് ചെയ്തത്? വെറുതെയല്ല കോൺഗ്രസ് ബി ജെ പിയുടെ ബി ടീമാണ് എന്ന് ഇടതുപക്ഷം ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണോ? വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണോ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്? കോൺഗ്രസിന്റെ നരസിംഹറാവു പ്രധാനമന്ത്രിയുടെ കസേരയിലിരിക്കുമ്പോഴല്ലേ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്? ബാബറി മസ്ജിദ് തകർക്കാനുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തത് കോൺഗ്രസ് അല്ലേ? കേരളത്തിൽ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്താണ് ഇടതുപക്ഷം സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചത്. പതിനായിരക്കണക്കിന് ഇടതുപക്ഷ പ്രവർത്തകന്മാർ തിരുവനന്തപുരത്തേക്ക് മാർച്ച് ചെയ്തു. കേന്ദ്രത്തിൽ ഭരണമുണ്ടായിരുന്ന കോൺഗ്രസിനെ ഉപയോഗിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി പട്ടാളക്കാരെ വിന്യസിപ്പിച്ചു സെക്രട്ടേറിയറ്റിന് ചുറ്റും. സർവായുധ വിഭൂഷിതരായ പട്ടാളക്കാർ. ഇടതുപക്ഷക്കാർ വരുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ വരുന്നത് സെക്രട്ടേറിയറ്റ് അടിച്ചു പൊളിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാവൽ നിർത്തി. എടോ, കേരളത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് സെക്രട്ടേറിയറ്റ് കാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പട്ടാളക്കാരിൽ പത്ത് പേരെ തോക്ക് കൊടുത്ത് ബാബറി മസ്ജിദിന്റെ ചുറ്റും നിർത്താൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞില്ല? നിങ്ങളുടെ കാപട്യം അവിടെയാണ് വെളിവാക്കപ്പെടുന്നത്. കോൺഗ്രസ് ബി ജെ പിയുടെ ബി ടീമാണ് എന്ന് നാട്ടിലെ ജനങ്ങൾ ആക്ഷേപിക്കുന്നത് അതുകൊണ്ടാണ്. ആ കോൺഗ്രസിന് ചൂട്ടുപിടിച്ചു മുസ്ലിം ലീഗ്.
ഉത്തർപ്രദേശിലെ ദാദ്രിയിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് വി ടി മുഹമ്മദ് ബഷീർ പോയോ? മുഹമ്മദ് അഖ്ലാഖിന്റെ സഹോദരൻ ഡൽഹിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നിടത്താണ് അദ്ദേഹം പോയത്. അഞ്ച് മന്ത്രിമാരുണ്ടല്ലോ ലീഗിന്. കോൺഗ്രസിന്റെ കഴുത്തിൽ കത്തിവെച്ച് അഞ്ചാം മന്ത്രിപദം വാങ്ങിയില്ലേ ലീഗ്? എന്തിനു വാങ്ങി? എന്തിനാണ് നിങ്ങൾ വാങ്ങിയത്? ഈ കൊളത്തൂരിലും പുഴക്കാട്ടിരിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടിയിട്ടാണോ അഞ്ചാം മന്ത്രിസ്ഥാനം വാങ്ങിയത്? ലീഗിന്റെ ഏതെങ്കിലും ഒരു മന്ത്രി മുഹമ്മദ് അഖ്ലാഖിന്റെ കുടുംബത്തെ സമാശ്വസിപ്പിക്കാൻ യു പിയിലെ ദാദ്രിയിൽ പോയോ? ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ അഹമ്മദ് സാഹിബ് പോയോ അവിടെ? എന്താ അഹമ്മദ് സാഹിബിന് പണി? രാജ്യത്തുള്ള എല്ലാവരും അസഹിഷ്ണുത വളർത്തുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തങ്ങളുടെ പുരസ്കാരങ്ങൾ വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ മുഖത്തേക്ക്. ഹിന്ദുമത വിശ്വാസിനിയായ നയൻതാര സഗാൾ തനിക്ക് കിട്ടിയ അംഗീകാര പതക്കം നരേന്ദ്രമോദിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. കൽബുർഗിയുടെ മരണത്തിൽ, ദബോൽക്കറുടെ മരണത്തിൽ, പൻസാരയുടെ മരണത്തിൽ, മുഹമ്മദ് അഖ്ലാഖിന്റെ മരണത്തിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അശോക വാജ്പേയി ഹിന്ദുമത വിശ്വാസിയാണ് അദ്ദേഹം, അറിയപ്പെടുന്ന സാഹിത്യകാരനാണ്. തന്റെ അംഗീകാര പതക്കം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വരാന്തയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. ഈ അഹമ്മദ് സാഹിബിനെ നരേന്ദ്രമോദി വിദേശകാര്യ വകുപ്പിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം നൽകി. നാട്ടിലെ സാംസ്കാരിക നായകന്മാർ ആവശ്യപ്പെട്ടു അഹമ്മദ് സാഹിബിനോട്, അശോക് വാജ്പേയിയും സച്ചിദാനന്ദനും നയൻതാര സഗാളും സ്വീകരിച്ച വഴി നിങ്ങൾ സ്വീകരിക്കണം. അഹമ്മദ് സാഹിബ് നരേന്ദ്രമോദിയുടെ മുഖത്തേക്ക് ഈ പദവി വലിച്ചെറിഞ്ഞു കൊടുക്കണം. എന്റെ സമുദായക്കാർക്ക് രക്ഷയില്ലാത്ത ഒരു നാട്ടിൽ ഈ പദവി സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറയണം. പറഞ്ഞോ അഹമ്മദ് സാഹിബ്? ലീഗിനത് പറയാൻ കഴിയില്ല. അഹമ്മദ് സാഹിബ് അത് ചെയ്യില്ല. നരേന്ദ്രമോദിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുകയല്ലേ ഇവർ ചെയ്തത്? നിങ്ങൾ ആരെ പ്രീതിപ്പെടുത്താനാണ് ഇതൊക്കെ ചെയ്തത്? നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നിങ്ങൾ എത്ര രൂപ കൊടുത്തു പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്? മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നിങ്ങൾ എത്ര കൊടുത്തു പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്? ഒരു പൈസയും കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ നരേന്ദ്രമോദിക്ക് മാത്രം പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പണം കൊടുത്തത്? ആ ദുരിതാശ്വാസ നിധി ന്യായമായി നരേന്ദ്രമോദി ഉപയോഗിക്കും എന്ന് വരുമ്പോഴല്ലേ കൊടുക്കുന്നതിൽ അർത്ഥമുള്ളൂ.
നരേന്ദ്രമോദി ഈ ദുരിതാശ്വാസ നിധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ പല ഗ്രാമങ്ങളും ദത്തെടുത്തത്. ബി ജെ പി ഗവൺമെന്റ് ദത്തെടുത്ത ഗ്രാമങ്ങളിൽ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു ഗ്രാമം ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ആളുടെ കയ്യിൽ കൊണ്ടുപോയിട്ടാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തത്. എന്നിട്ട് മുസ്ലിം ലീഗുകാരെ ഞെളിഞ്ഞ് പറയുക, ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുത്തത്. ഇങ്ങനെയെങ്കിൽ ഇവർ ഒറ്റക്കാരാകും. ഈ നാട്ടിൽ ബി ജെ പിക്ക് ആർ എസ് എസിന് മതന്യൂനപക്ഷങ്ങളെ ഒറ്റുകൊടുക്കുവാനും ഇവർക്ക് മടിയുണ്ടാവില്ല. ഇവരെന്ത് ചെയ്യും ഈ നാട്ടിൽ? പശുവിന്റെ ഇറച്ചി നിരോധിച്ചതിനെ കുറിച്ച്, ബീഫ് ഇറച്ചിക്ക് നിരോധനം ഏർപ്പെടുത്തിയതിനെ കുറിച്ച് നമ്മളുടെ മജീദ് സാഹിബ് എന്തെങ്കിലും പറഞ്ഞു? ഏറ്റവും കൂടുതൽ പോത്തിറച്ചി തിന്നുന്ന ആളുകളുള്ള പാർട്ടിയുടെ നേതാവെന്ന നിലയിലെങ്കിലും മജീദ് സാഹിബിന് പോത്തിറച്ചിക്ക് നിരോധനം ഏർപ്പെടുത്തിയപ്പോ ഒരു വാക്ക് പ്രതിഷേധിക്കാമായിരുന്നില്ലേ? പ്രതിഷേധിച്ചോ? പ്രതിഷേധിച്ചില്ല. പ്രതിഷേധിക്കാൻ ലീഗിന് കഴിയില്ല, ലീഗിന് സാധിക്കില്ല. മുസ്ലിം ലീഗിന്റെ നാവ് ഇറങ്ങിപ്പോവുകയേ ഉള്ളൂ വരും കാലങ്ങളിൽ. ലീഗിന് പ്രതികരിക്കാൻ പേടി, പ്രതിഷേധിക്കാൻ പേടി. ഞങ്ങൾ പ്രതിഷേധിച്ചാൽ അത് വർഗീയമാകുമോ? ഞങ്ങൾ പ്രതിഷേധിച്ചാൽ അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുമോ? ഈ ആശങ്ക രാജ്യത്ത് ഇനി വർദ്ധിക്കാനേ ഇടയുള്ളൂ. എന്തിന് ലീഗ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം, ഈ നാട്ടിൽ മതന്യൂനപക്ഷങ്ങൾ ഏറ്റവും വലിയ ഭീഷണിയെ നേരിടുമ്പോൾ അവർക്ക് താങ്ങാകുന്നത് ആരാണ്? അവർക്ക് കരുത്താകുന്നത് ആരാണ്? ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരാണ് അവർക്ക് കരുത്തും താങ്ങുമെന്ന് അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തത്. മുഹമ്മദ് അഖ്ലാഖിനു വേണ്ടി, ഉത്തരേന്ത്യയിൽ കലാപബാധിത പ്രദേശത്തെ നിരാലംബരായ മനുഷ്യർക്ക് വേണ്ടി അവർ മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ എന്ന് നോക്കാതെ അവർക്ക് വേണ്ടി തങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തെയാണ് നമ്മൾ നാട്ടിൽ ശക്തിപ്പെടുത്തേണ്ടത്. ആ ഇടതുപക്ഷത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ആ ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്നുകൊണ്ടാണ് ഈ നാട് മുന്നോട്ട് പോകേണ്ടത്. ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികൾ, അവരെക്കുറിച്ച് എന്താണ് കോൺഗ്രസുകാർ കരുതിയത്? അവരെക്കുറിച്ച് എന്താണ് ബി ജെ പി മനസ്സിലാക്കിയത്? ബി ജെ പി നടത്തിയ ഈ അറുകൊലകളെ അതിശക്തമായി എതിർക്കാൻ മുസ്ലിങ്ങളെക്കാളും മുന്നിൽ നിലനിന്ന് നിലയുറപ്പിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികളാണ്.
ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കെട്ടിക്കെട്ടിച്ചു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പി വിരുദ്ധ മുന്നണിക്ക് നൽകിയത് ബീഹാറിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികളാണ് എന്നത് നാം മറന്നുപോകരുത്. നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ദയനീയമായ തോൽവി ബി ജെ പിക്ക് നൽകിയത് യു പിയിലെ ഹിന്ദുമത വിശ്വാസികളാണ് എന്ന് നാം മറന്നുപോകരുത്. രാജ്യത്താകമാനം നൂറ്റി അൻപതോളം വരുന്ന ചരിത്ര പണ്ഡിതന്മാർ, Doctor K N Panikkar, Doctor Romila Thapar, Doctor R S Sharma തുടങ്ങിയിട്ടുള്ള ആളുകൾ ഇന്ത്യയുടെ പ്രസിഡന്റിന് കത്തയച്ചു, ഈ രാജ്യത്ത് വളർന്നു വളർന്നു വരുന്ന അസഹിഷ്ണുതയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. Doctor M G S Narayanan ഉൾപ്പെടെ ലോകം ആദരിക്കുന്ന ശാസ്ത്രജ്ഞൻ ഹിന്ദുമതവിശ്വാസിയായിട്ടുള്ള ഭാർഗവ ഇന്ത്യയുടെ പ്രസിഡന്റിനോട് പറഞ്ഞു, ഈ രാജ്യം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഈ നാടിന്റെ മതനിരപേക്ഷത പരിരക്ഷിക്കണം എന്ന്. അങ്ങനെ ഒരു വലിയ വിധാനത്തിലേക്ക് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ കൊണ്ടുവരുന്നതിൽ ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ വഹിച്ച പങ്ക് നമുക്ക് മറക്കാനാകുമോ?